കാരണം അൻഷിഫ് അൻഷിഫിന്റെ വീട്ടിലിരിക്കുന്ന ഒരാളല്ല, ശരിക്കും പറഞ്ഞാൽ രണ്ടാളാണ്. അതായത് ജിന്ന്, ഒറിജിനൽ ജിന്നാണ്,
ഡബിളാണ്, ഡബിൾ. ഒന്നവിടെ ഒന്നിവിടെ. കുമ്പിടിയാണ്, കുമ്പിടി. ഗൈസ്, നിങ്ങൾ ജിന്നുകളെ കണ്ടിട്ടുണ്ടോ? ജിന്നുകളെ കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ലൈവായിട്ട് ജിന്നിനെ കാണാൻ പറ്റും.
ഇതിന്റെ വെല്ലുവിളിയാണ്. ഇനി എന്റെ ചാനലിൽ ഒരു വീഡിയോ ഇട്ടാല് ഇട്ടാൽ ബാക്കി ഞാൻ പറയണ്ട. എന്റെ ലാസ്റ്റ്
രണ്ടാളാണ്. അതായത് ജിന്ന്, ഒറിജിനൽ ജിന്നാണ്.
അങ്ങനെ കുറേ ജിന്നുകളെ കണ്ട് പേടിച്ച ഉസ്താദന്മാരുടെ കഥയാണ് നമ്മൾ പറയാൻ പോകുന്നത്. സംഭവം എന്ന് വെച്ചാൽ, മുസ്ലിം ഫാമിലി വ്ളോഗേഴ്സിനെ അവരെ ഉപദേശിച്ച് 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 അവരുടെ വീട്ടിൽ കടന്നു കയറി അവരുടെ ഫോട്ടോ എടുത്തു വെച്ച് അങ്ങനെ ഉപദേശത്തോടെ ഉപദേശം, അങ്ങനെ ഉപദേശിച്ച് ഉപദേശിച്ച് അവസാനം ഈ ഉസ്താദന്മാർ ജിന്നിനെ കണ്ട് പേടിച്ചിട്ടിപ്പോൾ മാപ്പ് പറയാണ്. അത് വെറും മാപ്പല്ല, കൂട്ടമാപ്പ്. കൈ തൊഴുതുകൊണ്ടാണ് മാപ്പ് പറയുന്നത്. അൻഷിഫേ പൊറുക്കണം, ഞാൻ അറിഞ്ഞില്ല, നിങ്ങൾ ആരായിരുന്നു ഞങ്ങൾ മനസ്സിലാക്കിയില്ല എന്ന് കരഞ്ഞ് കാലു പിടിക്കുന്ന ചില ഉസ്താദന്മാർ നമുക്കൊന്ന് കാണാം.
സ്നേഹമുള്ള സഹോദരങ്ങളെ, ഞാൻ വളരെ സങ്കടത്തോടു കൂടി ഉള്ളൊരു വീഡിയോ ആണ്. കാരണം ആദ്യം തന്നെ കൈകൂപ്പാൻ പാടില്ല, എന്നാലും മാപ്പ് പ്ലീസ്. ഞാനിത് അൻഷിഫിനോടാണ്, എന്നോട് പൊരുത്തപ്പെടണം. എങ്ങനെ മാപ്പ് പറയണമെന്ന് എനിക്കറിയില്ല. കാരണം ഒന്നും നോക്കാതെ ഞാൻ വീഡിയോ ചെയ്തു. അതായത് ഒരുപാട് വീഡിയോസുകൾ ചെയ്തിട്ടുണ്ട് അൻഷിഫിനെതിരായിട്ടാണ്. ആരാണെന്നോ ഞാനിത് പറയുന്ന അത്രയും ഞാൻ എന്താ പറയാ, അൻഷിഫിനെ മനസ്സിലാക്കിയത് കൊണ്ടാ പറയുന്നത്. ഏ അൻഷിഫിന്റെ വലിപ്പം അറിയാതെ, അൻഷിഫ് എത്രത്തോളം പിടിപാടുള്ള ആളാണ് എന്നറിയാതെ, അൻഷിഫിനോട് കളിച്ചാൽ എന്താണ് നമുക്ക് സംഭവിക്കാന്നറിയാതെ ഇപ്പൊ ഞാനത് അറിഞ്ഞിരിക്കുകയാണ്. ഞാനിത് പറയുന്നത് അത്രയും ഞാൻ ഗതി കെട്ടിരിക്കുകയാണ്. പ്ലീസ്, ഞാൻ എല്ലാവരോടും കൂടി പറയാണ്, അൻഷിഫ് എന്ന് പറയുന്ന ഒരാളോട് കളിച്ചാൽ എന്തായിരിക്കും അവസ്ഥ എന്നുള്ളത് അറിഞ്ഞിട്ട് നിൽക്കണ ഒരാളാണ് ഞാൻ. തോറ്റുപോകും, തോറ്റുപോകും പറഞ്ഞാൽ തോറ്റുപോകും. ഞാൻ തോറ്റു പണ്ടാരമടക്കിട്ട് നിൽക്കുകയാണ്. ഞാൻ ചൊറിയുമ്പോ എന്നെ മാന്തി പൊളിക്കും. അതങ്ങനെയാണ് ഇപ്പൊ ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് അൻഷിഫ് മോണിക്കലിനോട് വീണ്ടും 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 ഞാൻ പറയാണ്, മാപ്പ് എനിക്ക് പൊരുത്തപ്പെട്ട് തരിക. എന്നോട് അത്രയും കേണ് അപേക്ഷിക്കാണ്, പൊരുത്തപ്പെട്ട് തരിക.
ഇനി എന്റെ ചാനലിൽ ഒരു വീഡിയോ ഇട്ടാല് ഇട്ടാൽ ബാക്കി ഞാൻ പറയണ്ട. എന്റെ ലാസ്റ്റത്തെ വീഡിയോ അയിമ ക്ലോസ് ചെയ്തു.
ഇൻഷാ അല്ലാഹ് ഇനി മേലാൽ ഇനി മേലാൽ ഒരു വീഡിയോസ് നിങ്ങൾക്ക് എതിരായിട്ട് ഒരു വീഡിയോസും എന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവില്ല.
മുസ്ലിം ഫാമിലി വ്ളോഗേഴ്സിനെയൊക്കെ ഉപദേശിക്കാം. ഉപദേശിക്കേണ്ട ഒരു പരിധിയുണ്ട്. അത് പൊതുവായി നൽകുന്നൊരു ഉപദേശമാണ്, അതെല്ലാവർക്കും അംഗീകരിക്കാൻ പറ്റും. പക്ഷെ ഇതങ്ങനെയല്ല. അവരുടെ ഫോട്ടോ തമ്പനിലായിട്ട് വെച്ച് അവരുടെ കുടുംബത്തിലേക്ക് കടന്നു കയറി അവരുടെ ഭാര്യമാരെ കൊണ്ടിടുന്ന് വിൽക്കുകയാണ്, കച്ചവടം ചെയ്യുകയാണ് എന്നൊക്കെ വളരെ മോശമായ രീതിയിൽ അവരെ ആക്ഷേപിച്ച് വീട് ചെയ്യുക.
എന്നിട്ട് അതിൽ നന്മയാണ് ഉദ്ദേശിച്ചതെന്ന് പറയുക. അത് ന്യായം പറയുന്നത് അവർ പരസ്യമായിട്ട് ചെയ്യുന്നത് കൊണ്ട് ഞങ്ങൾ പരസ്യമായിട്ട് ഉപദേശിക്കുന്നു. അങ്ങനെ ഉപദേശത്തിൻ്റെ കാഠിന്യം കൂടി വന്നപ്പോഴാണ് ജിന്ന് പ്രത്യക്ഷപ്പെട്ടത്. ജിന്ന് പ്രത്യക്ഷപ്പെട്ടതോടുകൂടി ഉസ്താദുമാരുടെ എല്ലാം നട്ടെല്ല് വളഞ്ഞു.
കാരണം എവിടെയോ കിടക്കണ അൻഷിഫിനെ ഞാനിവിടെ വീഡിയോ ചെയ്ത് ഞാൻ ഇത്രയും വീഡിയോ ചെയ്യണമെങ്കിൽ മാപ്പ് പറയണമെങ്കിൽ എത്രത്തോളം ഉണ്ടാവും നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. ഞാൻ ഉള്ളത് പറയാലോ, ഒരാൾക്കും തോൽപ്പിക്കാൻ കഴിയില്ല, എതിർത്ത് നിൽക്കാനോ തോൽപ്പിക്കാനോ പറ്റില്ല. അത് തീർച്ചയാണ്. അത് എൻ്റെ അനുഭവമാണ്, എനിക്കത് മനസ്സിലായതാണ്. ശരിക്കും വീട്ടിലിരിക്കുന്ന അൻഷിഫ്, ഞാൻ ഏതോ ദൂരത്തുള്ള അൻഷിഫിനെ ഞാൻ എൻ്റെ കൺമുന്നിൽ കാണണമെങ്കിൽ എത്രത്തോളം ഉണ്ടാകുമെന്ന് നിങ്ങൾ വിചാരിച്ചാൽ മതി.
പിന്നെ ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് വളരെ ഏഹ്, വിഷമം കൊണ്ടാണ്. അതായത് നമ്മൾ കുറേ ആൾക്കാർ കുറ്റം പറയുന്നു. സത്യത്തിൽ ഞാൻ ഈ തൊപ്പിയും ഈ താടിയും വെച്ചിട്ട് ഇങ്ങനെ പറയുമ്പോൾ കുറ്റം പറയുന്ന എന്ന് വെച്ചാൽ അത് അതിര് വിട്ടുപോയി എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ഖേദം, ഖേദകരമായൊരു കാര്യം. സാധാരണ നോർമലായിട്ട് പറയുന്നുണ്ടെങ്കിൽ അങ്ങ് പറഞ്ഞു പോയാൽ മതി. ഇത് അതല്ല, അതിനപ്പുറവും അവരുടെ സ്ത്രീകളെ പറ്റി വരെ നമ്മൾ വീഡിയോ ചെയ്തു. പല ഫാമിലി ബ്ലോഗേഴ്സ്, മുസ്ലിമുകളായ ഫാമിലി ബ്ലോഗേഴ്സിനെ പറ്റി നമ്മൾ വീഡിയോ ചെയ്തു. അതിൽ കുറച്ച് കടുത്തുപോയത് എന്ന് പറയുന്നത് അൻഷിഫ് മൂണിക്കലിന്റെ ഫാമിലിയെ പറ്റി പറഞ്ഞതാണ്. അതായത് ആ, സ്ത്രീകളെ വിൽക്കുന്നു അതൊക്കെ പറയുമ്പോൾ വലിയ ഗൗരവതരമായിട്ടുള്ള കാര്യം തന്നെയാണ്, ഉറപ്പാണ്. അപ്പോൾ നിരുപാധികം ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. anshifmoonikkal പ്രത്യേകിച്ച് ഞാൻ എന്തായിട്ടുണ്ടാവും, ആ, ഭാര്യേനെയും കൂടി ചേർത്ത് പറഞ്ഞിട്ടുണ്ടാവും. അപ്പൊ എന്ത് ചെയ്യാം, ഞാൻ പലപ്പോഴും ആ സുന്ദരിയായ ഭാര്യയെ പറ്റി അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ വീഗാലാൻഡിൽ കൊണ്ടുപോയി വിൽക്കുന്ന കാര്യം പറഞ്ഞിരുന്നു. ഏത് തന്നെയാലും മാപ്പ് സോറി പറയാണ്. കാരണം അതുകൊണ്ട് തന്നെ ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. വളരെ ഏഹ്, ഖേദകരമായ ഒരു മാപ്പ് അപേക്ഷ ഞാൻ ചോദി ചോദിക്കുകയാണ്.
സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഇസ്സത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. പിന്നെ ഈ വീഡിയോ നിങ്ങൾ അൻഷിഫ് മൂനിക്കലിന് എത്തിച്ചു കൊടുക്കണം ഇൻഷാ അല്ലാഹ്. ഇപ്പം നമ്മളവർ വ്യക്തിപരമായിട്ട് നമ്മൾ നമ്മൾ പറയുമ്പോൾ അവർക്ക് വല്ലാതെ വേദന ഉണ്ടാവും. കാരണം നമ്മളതൊരു കുറച്ച് ആൾക്കാരിങ്ങനെ അവരിങ്ങനെ ടാർഗറ്റ് ചെയ്തിട്ട് നമ്മളിങ്ങനെ പറയുമ്പോൾ അവരെന്തെങ്കിലുമൊക്കെ ആയിക്കോട്ടെ, ടാർഗറ്റ് ചെയ്ത് പറയുമ്പോൾ അവർക്ക് വ്യക്തിപരമായിട്ട് വിഷമം ഉണ്ടാവുമൊക്കെ ഉണ്ടാവും. അപ്പോൾ അപ്പോൾ ചില ആളുകൾ ചിന്തിച്ച് ഈ പറഞ്ഞ ഉസ്താദ് തന്നെയാണോ അപ്പം ഇങ്ങനെ ഈ മാറ്റി തിരുത്തി പറയുന്നതെന്നൊക്കെ ചിന്തിക്കുന്ന ആളുകളുണ്ടാകും. നമുക്ക് ഇസ്സത്ത് നൽകി അനുഗ്രഹിക്കും. അപ്പോൾ അൻഷിഫ് മൂനിക്കലിനോട് പറയാനുള്ളത്, അൻഷിഫ് മൂനിക്കലെ, എൻ്റെ വീഡിയോ കൊണ്ട് വല്ല പിന്നെ ബുദ്ധിമുട്ടുകളും പ്രയാസവും അതല്ലെങ്കിൽ പൊരുത്തക്കേടുകളും വന്നു പോയിട്ടുണ്ടെങ്കിൽ ഞാൻ ക്ഷമ ചോദിക്കുന്നു, പൊരുത്തപ്പെടണം. അത് അതുപോലെ നിങ്ങളെ ഫാമിലിയോ ഫാമിലിയോടും ചോദിക്കുന്നു ഇൻഷാ അല്ലാ. ഇനി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക ഇൻഷാ അല്ലാ. പിന്നെ നമ്മളൊരു തൊപ്പി വെച്ച് തലയിലൊക്കെ കെട്ടിയിട്ട് വെള്ള വസ്ത്രം ഇട്ട് നമ്മളിങ്ങനെ അവർ വ്യക്തിപരമായിട്ട് നമ്മൾ പറയുമ്പോൾ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാവും. കാണുന്ന കാണികളായ ആളുകൾക്ക് എന്തായി മൂല്യരിങ്ങനെ പറയുന്നത് എന്നൊക്കെ അവരും ചിന്തിക്കുന്നുണ്ടാവും. നമുക്ക് ഇസ്സത്ത് നൽകി അനുഗ്രഹിക്കും.
അപ്പോൾ Anshif Moonikkal മാപ്പ് പൊരുത്തപ്പെട്ടാൽ ഇൻഷാ അല്ലാ ഈ ഇനി ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ സൂക്ഷിക്കുക എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. നമുക്ക് ഇസ്സത്ത് നൽകി അനുഗ്രഹിക്കട്ടെ.
അല്ല എൻ്റെ ബഹുമാനപ്പെട്ട ഉസ്താദന്മാരെ, നിങ്ങൾ മുമ്പ് പറഞ്ഞ ഹറാമൊക്കെ ഇപ്പം ഹറാമല്ലാതായോ? നിങ്ങൾ ഹറാമാണ്, നരകത്തിൻ്റെ വിറക് കൊള്ളിയാണെന്നൊക്കെയല്ലേ അവരെ ഉപദേശിച്ചു കൊണ്ടിരുന്നത്. ഇപ്പോൾ ജിന്ന് വന്നതോടുകൂടി ഇതൊക്കെ ഹറാമല്ലാതായി മാറിയോ? വെറുതെ ആവശ്യമില്ലാത്ത പണിക്ക് പോകരുത്. ഉസ്താദന്മാരെ മുഴുവനും പറയിപ്പിക്കാൻ വേണ്ടി ഇമ്മാതിരി നട്ടലില്ലാത്ത പണിക്ക് പോകരുത്. ഒരു കാര്യം പറഞ്ഞാൽ അത് ഉറച്ചു നിൽക്കണം. അത് ജിന്നല്ല മലക്കല്ല, എന്തു വന്നാലും പറഞ്ഞ കാര്യത്തിൽ ഉറച്ചു നിൽക്കാനുള്ള നട്ടെല്ല് വേണം. സംഭവം ഇനി ഇത് ജിന്നാണോ ശൈത്താനാണോ എന്നുള്ള കാര്യം നമുക്കറിയില്ല. ഏതാണെങ്കിലും കാര്യമായിട്ട് എന്തോ സംഭവിച്ചിട്ടുണ്ട്. അതിൻ്റെ പരിണിത ഫലമാണ് നമ്മളീ കാണുന്നത്. ഏതായാലും ഈ അൻസിഫിനെ ഒന്ന് കാണണം. കാരണം ഈ ജിന്നിൻ്റെ പരിപാടി ഉണ്ടെങ്കിൽ കുറച്ച് നമുക്കൂടെ പഠിപ്പിച്ചു തരാൻ. അൻസിഫ് ബ്രോ ഇത് കാണുന്നുണ്ടെങ്കിൽ ഈ ജിന്നിൻ്റെ ചെപ്പടി വിദ്യ വല്ലതും നമുക്കൂടെ പഠിപ്പിച്ചതാ. എന്തായാലും സംഭവം പൊളി പൊളിയായിട്ടുണ്ട്. ഉസ്താദ്മാരൊക്കെ പേടിച്ചാകെ ഇപ്പോൾ മാപ്പോട് മാപ്പാണ്. ഇതിൻ്റെ വല്ല കാര്യം ഉണ്ടായിരുന്നോ? അവരുടെ ഭാര്യമാരെ കൊണ്ട് വിൽക്കാൻ വെച്ചിരിക്കുന്നു, വീഗാലാൻഡ് കൊണ്ട് വിറ്റിരിക്കുന്നു, അങ്ങനെയൊക്കെ പറഞ്ഞാൽ പിന്നെ അവരിങ്ങനെയൊക്കെ പ്രതികരിക്കും, സ്വാഭാവികമാണ്. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ട്. ആ സംഭവിച്ചത് എന്താണെന്ന് അറിയണമെങ്കിൽ ഒന്നുകിൽ ജിന്ന് വിചാരിക്കണം. അതുകൊണ്ട് ബഹുമാനപ്പെട്ട ഉസ്താദുമാരോട് പറയാനുള്ളത്, മേലാൽ ഇമ്മാതിരി പരിപാടിക്ക് പോകരുത്. പറയുന്നെങ്കിൽ പറയുന്ന കാര്യത്തിൽ ഉറച്ചു നിൽക്കണം, നട്ടെല്ല് വേണം. അല്ലെങ്കിൽ പറയുന്ന കാര്യത്തിൽ മിതത്വം പാലിക്കണം. വീട്ടിലിരിക്കുന്നവരെ കയറി അനാവശ്യം പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ ജിന്നുകൾ പേടിപ്പിക്കും. ഇതിന് രണ്ടിനും പറ്റത്തില്ലെങ്കിൽ പറ്റാത്ത പണിക്ക് പോകരുത്. വേറെ എന്തെല്ലാം കാര്യങ്ങൾ പറയാനുണ്ട് ഇവിടെ. ഇതൊക്കെയാണ് ഇപ്പോൾ വലിയ വിഷയം. ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ അസ്തിത്വം തന്നെ ചോദ്യം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് നിങ്ങളിങ്ങനെ ഈ ഫാമിലി ബ്ലോഗർമാർ പുറകെ നടന്നിട്ട് അവരെ വീട്ടിൽ കയറി ഇടങ്ങേറുണ്ടാക്കാൻ പോകുന്നതിന് ഉള്ള പള്ളികളൊക്കെ പൊളിച്ച് അമ്പലം പണിയാണ്. ഇതേ മലപ്പുറത്ത് പൊന്നാനിയിലും വന്നിട്ടുണ്ട് ഇപ്പോൾ. അപ്പം അങ്ങനെ ധാരാളം കാര്യങ്ങളിവിടെ ചർച്ച ചെയ്യാനുള്ളപ്പോൾ എന്തിനാണ് വെറുതെ ഉസ്താദന്മാരെ ഉസ്താദന്മാരുടെ വില കളയുന്നത് എന്തിനാണ്? മോശമല്ലേ? എല്ലാവർക്കും മോശമല്ലേ? നിങ്ങൾ ഈ തലക്കെട്ടും തലപ്പാവൊക്കെ വെച്ചിട്ട് വന്നിരുന്നിട്ട് ഇങ്ങനെ മാപ്പേ മാപ്പേ എന്ന് പറയേണ്ട ഒരവസ്ഥ. അപ്പോൾ ഇനി എന്തായാലും അങ്ങനെ ഒന്നും ഉണ്ടാകാതിരിക്കട്ടെ. അപ്പോൾ ഏതായാലും ഞാൻ മലപ്പുറത്ത് വരുന്നുണ്ട്. മലപ്പുറത്ത് വരുമ്പോൾ നമ്മുടെ അൻസുവിനൊന്ന് കാണണം. എനിക്കും ചില ജിന്നിൻ്റെ പരിപാടികൾ പഠിക്കാനുണ്ട്. ഓക്കെ.